നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ നമുക്ക് വീട്ടിലിരിക്കണവർക്കൊരു സമാധാനം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ദൂരയാത്രയാണെങ്കിൽ അവരെത്തിയോ എത്താറായോ അങ്ങനെ പല ടെൻഷനുകളല്ലേ. അപ്പോൾ ഇനി ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വാട്സാപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ അവരുടെ യാത്ര മുഴുവനായിട്ട് കാണാൻ പറ്റും. അതിന് പറ്റിയൊരു സൂപ്പർ ഫീച്ചറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും Sony's Basic Bytes-ലേക്ക് സ്വാഗതം. വാട്സാപ്പിലെ ലൈവ് ലൊക്കേഷൻ എന്ന ഫീച്ചറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതെങ്ങനെ ചെയ്യണേന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ ലൊക്കേഷൻ ഷെയർ ചെയ്യാനായിട്ട്, വെറും ലൊക്കേഷൻ അല്ല, ലൈവായിട്ട് ലൊക്കേഷൻ ഷെയർ ചെയ്യാനായിട്ട് നമുക്ക് അയക്കണ ആൾക്ക് അവരുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞ സെറ്റിങ്സ് ഓണാക്കി വെക്കണം. അതിനായിട്ട് ആദ്യം തന്നെ ഒന്നെങ്കിൽ ഈ സെറ്റിങ്സ് എടുത്തിട്ട് അതിനകത്ത് ലൊക്കേഷൻ എന്നുള്ളത് ഓണാക്കി വെക്കുക. ഇനി അതല്ലെങ്കിൽ വാട്സാപ്പിൽ തന്നെ നമുക്കത് ഓണാക്കാനുള്ളൊരു ഓപ്ഷൻ അവർ വരും. അതെങ്ങനെ ചെയ്യണമെന്നൊന്ന് നോക്കാം. അപ്പോൾ വാട്സാപ്പ് തുറക്കുക. ഇനി ആർക്കാണ് ലൊക്കേഷൻ ഷെയർ ചെയ്യേണ്ടത് ആ നമ്പർ ചാറ്റ് തുറക്കുക. ഇനി ഇവിടെ താഴെയായിട്ട് പേപ്പർ പിന്നിൻ്റെ ഷേപ്പിലൊരു ഐക്കൺ കാണാം, നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ സെൻഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ലൊക്കേഷൻ എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, G P S is disabled എന്ന് വന്നു. നമ്മുടെ ലൊക്കേഷൻ ഓൺ അല്ല, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇനി ആ ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നേരെ അത് സെറ്റിങ്സിലേക്ക് പോയി. ഇനി അവിടെയുള്ള ആ ലൊക്കേഷൻ്റെ ഇത് ഓണാക്കുക. ഇനി നമുക്ക് ബാക്ക് അമർത്താം. അപ്പോൾ തിരിച്ച് വാട്സാപ്പിലേക്ക് തന്നെ വന്നു. നമ്മുടെ ലൊക്കേഷൻ ഓണായി. ഒരിക്കൽ ഓണാക്കി കഴിഞ്ഞാൽ ഇനി അത് ഓണായിരുന്നോളും നമ്മൾ ഓഫാക്കണ വരെ. ഇനി ഷെയർ ലൈവ് ലൊക്കേഷൻ എന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ മൂന്ന് ഓപ്ഷൻ വന്നു. പതിനഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂർ, എട്ട് മണിക്കൂർ. എത്ര നേരം നമ്മുടെ ലൊക്കേഷൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ആ ഏതിൽ കൂടെ പോകണു എന്നുള്ള നമ്മുടെ റൂട്ട് ഷെയർ ചെയ്യണം എന്നത് അനുസരിച്ച് ഞാനിപ്പോൾ ഒരു എയ്റ്റ് അവേഴ്സ് സെലക്ട് ചെയ്തു. ഇനി സെൻഡ് അയക്കുക, ക്ലിക്ക് അതിൽ ക്ലിക്ക് ചെയ്യാം. ഞാൻ എട്ട് മണിക്കൂർ സെലക്ട് ചെയ്തുകൊണ്ട് ഇനി എട്ട് മണിക്കൂർ നേരത്തേക്ക് അവർ അവർക്ക് ഇനി ഈ ആപ്പ് തുറന്നാൽ നമ്മുടെ ലൊക്കേഷൻ, നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ അവർക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആരെങ്കിലും നമുക്ക് അയക്കുന്ന ഒരു ലൊക്കേഷനാണ്. അവർ യാത്ര ചെയ്യണ സമയത്ത് ലൈവ് ലൊക്കേഷനാണ്. അപ്പോൾ നമുക്കറിയാം താഴെ വ്യൂ ലൈവ് ലൊക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഫുൾ മാപ്പിൽ കാണാൻ പറ്റും അവരുടെ പ്രൊഫൈൽ, അവരുടെ ഫോട്ടോ, അല്ലെങ്കിൽ അവരെന്താണ് പ്രൊഫൈൽ ഡി പി വെച്ചിരിക്കണേന്നുള്ളതാണ് കണ്ടത്. അത് റോട്ടിൽ കൂടെ ഇങ്ങനെ നമുക്ക് നീങ്ങണ കാണാം. അത് ഏത് സ്ഥലമാണ്, ഏത് റോഡാണ്, എല്ലാം ഗൂഗിൾ മാപ്പ് കംപ്ലീറ്റ് ഇവിടെ കാണാൻ പറ്റും. അവർ നിൽക്കുകയാണെങ്കിൽ നിന്നു എന്ന് കാണാം, അവർ നീങ്ങുന്നത് കാണാം, ഏതാണ് സ്ഥലം എല്ലാം കാണാൻ പറ്റും. ഇതിങ്ങനെ സൂം ഔട്ടാക്കാനും വലുതാക്കാനും ചെറുതാക്കാനും ഒക്കെ പറ്റും നമുക്ക് കറക്റ്റ് സ്ഥലവും എല്ലാം കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ സുഖമായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് അവരുടെ യാത്ര, അവർ ഏത് വഴി എത്തി എവിടെ എത്തി എന്നൊക്കെ നമുക്കറിയാൻ പറ്റും.
ഇങ്ങനെ എട്ട് മണിക്കൂറിൻ്റെയൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് തോന്നാം, ആ ഇനി മതി, ഇനി അങ്ങോട്ടുള്ള ലൊക്കേഷൻ ആരും കാണണ്ട. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അവിടെ സ്റ്റോപ്പ് ഷെയറിങ് എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതോടുകൂടി ആ ലൊക്കേഷൻ ഷെയർ ചെയ്യണത് ഓഫായിക്കോളും. നമുക്കിപ്പോൾ അവർ ഏത് വഴി കൂടെയാണ് സഞ്ചരിക്കണത്, എവിടെ എത്തി എന്നൊക്കെ കാണാൻ പറ്റി. ഇനി അവരെത്താൻ എത്താൻ ഇനി എത്ര സമയമെടുക്കും, അല്ലെങ്കിൽ ഇനി എത്ര ദൂരം കൂടി ഉണ്ട് എന്ന് നമുക്ക് അറിയുന്ന സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. പക്ഷെ അവരിപ്പോൾ കുറച്ചും കൂടെ ദൂര സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കറിയില്ലല്ലോ ഇവിടെ നിന്ന് ഇനി എത്താനായിട്ട് എത്ര ദൂരമുണ്ട് എന്നൊക്കെ. അപ്പോൾ അതിനും ഒരു വഴിയുണ്ട്. അതിനായിട്ട് നമ്മൾ ലൊക്കേഷൻ നോക്കിക്കൊണ്ടിരുന്ന ആ മാപ്പില്ലേ, അതിനകത്ത് ഇപ്പോൾ ആളുടെ പടം ഇങ്ങനെ ഡി പി മൂവ് ചെയ്യണതായിട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ഐ എന്നൊരു പച്ച കളറിൽ കാണാൻ പറ്റണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ആ ഗെറ്റ് ഡയറക്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നേരെ ഗൂഗിൾ മാപ്പിലേക്കാണ് എത്തിയത്. അപ്പോൾ നമുക്ക് ഡിസ്റ്റൻസ് മാത്രം നോക്കാനായിട്ട് താഴെ ആ ഡയറക്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് തന്നെ അത് സാധാരണ പോലെ. പക്ഷെ മുകളിൽ നമുക്ക് ആ ഒരു പ്ലേസ് ഇടേണ്ട ആവശ്യമില്ല, നമ്മൾ ആ ആളുടെ പേര് അവിടെ ഇരിക്കണത്. അതിന് മുകളിൽ നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ ആണെങ്കിൽ your location അടിക്കുക. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ അവിടേക്ക് വരുന്ന ദൂരം അറിയാൻ പറ്റും. അല്ല അവിടെ നിന്ന് വേറൊരു അടുത്തുള്ള സ്ഥലത്തേക്കുള്ള ദൂരം നോക്കണ്ടെങ്കിൽ ആ സ്ഥലം ടൈപ്പ് ചെയ്യുക. ഇപ്പം ഞാൻ മുകളിൽ ടൈപ്പ് ചെയ്തു. അപ്പോൾ താഴെ കണ്ടില്ലേ ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്, എത്ര സമയം എടുക്കുമെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഗൂഗിൾ മാപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കുക, അതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ തന്നെ ഇനി വരുന്നതാണ്, അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ ഇതുപോലെ പോകുമ്പോൾ, യാത്ര പോകുമ്പോൾ, അല്ല നിങ്ങളാണ് യാത്ര പോകണമെങ്കിലും ഇതുപോലത്തെ ലൈവ് ലൊക്കേഷനൊക്കെ ഷെയർ ചെയ്ത് തരാൻ പറയുക. അപ്പോൾ നമുക്ക് ഇതിലൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും, നമുക്ക് ഇവരവിടെ എത്തി എന്നൊക്കെ അറിയാൻ പറ്റും. സുരക്ഷിതത്വത്തിനും ഒരു സേഫ്റ്റിയുടെ ആയിട്ട് നോക്കിയാലും ഇത് വളരെ ഉപകാരമുള്ളൊരു ഫീച്ചറാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും എൻ്റെ കൊച്ചാണെങ്കിലും പുറത്ത് പോകുമ്പോഴൊക്കെ എപ്പോഴും ഇത് അയച്ചു തരാനായിട്ട് പറയണ ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിതിന് മുമ്പ് ഇത് ചെയ്ത് നോക്കിയവരാണോ? ഈ ഫീച്ചർ നിങ്ങൾക്ക് ഗുണമായിട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ കമൻറ്റിൽ എഴുതണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർ വീണ്ടും ഒന്ന് ആ സബ്സ്ക്രൈബിൻ്റെ അവിടെ ആരോയിൽ ഞെക്കുമ്പോൾ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ബൈ.